കേരളത്തിലെ റവന്യൂ വകുപ്പ് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ച പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളെ സ്വാർത്ഥകമാക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടു കൂടി ആ വിധത്തിലുള്ള പ്രയത്നങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. 1,80,877 പട്ടയങ്ങൾ കേരളത്തിലിപ്പോ ഇതിനകം വിവിധ ചട്ടങ്ങളിലും നിയമങ്ങളിലും ഉൾപ്പെടുത്തിക്കൊണ്ട് വിതരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇനി 1,20,000 പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്യണം എന്ന ടാർഗറ്റാണ് ഒരു വർഷക്കാലത്തിനുള്ളിൽ 3 ഘട്ടങ്ങളായി വിതരണം ചെയ്യാൻ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നിഷ്കർഷിച്ചിട്ടുള്ളത്. അതോടെ കേരളത്തിന്റെ ചരിത്രത്തിൽ 5 വർഷക്കാലം കൊണ്ട് 3 ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ഗവൺമെന്റ് എന്ന ഖ്യാതി ഈ ഗവൺമെന്റിന് ഉണ്ടാക്കാൻ കഴിയും. അത്തരമൊരു നേട്ടത്തിലേക്ക് പോകാനുള്ള വലിയ തയ്യാറെടുപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ഡിജിറ്റൽ റീസർവേയുടെ പ്രവർത്തനം വളരെ ആവേശകരവും അഭിമാനകരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. 438 വില്ലേജുകളിൽ ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടന്നു വരികയാണ്. ഇനി 200 വില്ലേജുകളിൽ കൂടി ഫെബ്രുവരി 14 മുതൽ മൂന്നാം ഘട്ടം, തേർഡ് ഫേസ് എന്ന നിലയിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കും. അപ്പോ മൂന്നാമത്തെ ഫേസ് കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ആ നടപടികൾ 4 വർഷക്കാലം കൊണ്ട് സംസ്ഥാനത്ത് പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ നടപടിക്രമങ്ങളെല്ലാം ആലോചിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് 3 വകുപ്പുകളുടെ പോർട്ടലുകളെ മുഴുവൻ കൂട്ടിയോജിപ്പിച്ചു. അതായത് രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എന്റെ ഭൂമി എന്ന പേരിൽ ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ കേരളത്തിൽ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ലക്ഷ്യം അത് ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച് എല്ലാ വില്ലേജിലും നടപ്പിലാക്കുകയാണെങ്കിലും ഈ ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ കാലയളവിനുള്ളിൽ 1000 വില്ലേജുകൾ അതിന്റെ പരിധിയിൽപ്പെടുത്തി 2025 പൂർത്തിയാകുന്നതിന് മുമ്പ് 1000 വില്ലേജുകളിൽ ഇന്റഗ്രേറ്റഡ് പോർട്ടൽ നിലവിൽ വരണം എന്നാണ്. കേരളത്തിൽ മാത്രമല്ല, അതൊരു ലോക റെക്കോർഡായിട്ട് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ 25 സെന്റ് വരെ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭൂമിക്ക് പ്രത്യേക പോർഷൻ, പ്രത്യേക ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ തയ്യാറാക്കി. വീട് വെക്കാൻ ലൈഫിൽ ഉൾപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള അനുവാദം നൽകി. കേരളത്തിലുള്ള ഡാറ്റ ബാങ്കുകളെ പ്യൂരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കി. കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിലെ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായി അവസാനിപ്പിച്ച് ഓൺ റോഡ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഇവിടെ പരിശോധിച്ചു വരുന്നുണ്ട്. വില്ലേജ് തല ജനകീയ സമിതി മുതൽ വില്ലേജിലെ സാധാരണ പ്രവർത്തകർക്കുള്ള, സാധാരണ ജീവനക്കാർക്കുള്ള പ്രത്യേക ട്രെയിനിങ് ജില്ലകളിൽ നടപ്പിലാക്കി. കേരളത്തിൽ റവന്യൂ വകുപ്പ് അവതരിപ്പിച്ചിട്ടുള്ള ഈ സംവിധാനങ്ങളെ ഏറ്റവും വേഗതയിൽ ജീവനക്കാർക്ക് പഠിപ്പിക്കാനും അത് കരഗതമാക്കാനുമുള്ള പരിപാടിയും റവന്യൂ വകുപ്പ് തയ്യാറാക്കുന്നുണ്ട്. അന്തിമമായ ലക്ഷ്യം 2026 ജനുവരിയിൽ കേരളത്തിലൊരു പ്രോപ്പർട്ടി കാർഡ് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്ക് ATM card പോലെ അവരവരുടെ ഭൂമി, ഭൂമിയിൽ നിലനിൽക്കുന്ന വിവിധങ്ങളായ കാര്യങ്ങൾ, ഭൂമിയിലുള്ള കെട്ടിടത്തിന്റെ വിസ്തീർണം, അതിനടയ്ക്കുന്ന ടാക്സ്, അതിന്റെ തരം, അതിന്റെ സ്വഭാവം, ഇങ്ങനെ ഭൂമിയും ഭൂമിയിലെ എല്ലാ മറ്റ് പിന്നെ കുറിച്ചുമയങ്ങളും ഉൾപ്പെടെ അതിനകത്ത് നിൽക്കുന്ന എല്ലാതിന്റെയും വിശദാംശങ്ങൾ ഒറ്റ കാർഡിൽ നമുക്ക് ലഭിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു പ്രോപ്പർട്ടി കാർഡ് എന്ന ആശയം കേരളത്തിന്റെ മുമ്പാകെ വയ്ക്കാൻ ഗവൺമെന്റ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഇതുൾപ്പെടെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ വേഗതയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വലിയ ശക്തമായിട്ടുള്ള സമീപനങ്ങൾ എടുക്കുന്നതിനുമാണ് മൂന്ന് മേഖലകളിലായി ഈ ക്യാമ്പുകൾ നിശ്ചയിച്ചത്. ഇത് തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് വെച്ചും എറണാകുളം ഉൾപ്പെടുന്ന എറണാകുളം, പാലക്കാട്, കോട്ടയം, ഇടുക്കി ജില്ലകൾക്ക് വേണ്ടി എറണാകുളത്ത് വെച്ചും മലബാർ മേഖലയിലെ 6 ജില്ലകളും തൃശ്ശൂർ ഉൾപ്പെടെ, അല്ല 5 ജില്ലകളും തൃശ്ശൂർ ഉൾപ്പെടെ 6 ജില്ലകൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ മേഖലാ യോഗം ഇവിടെ വെച്ചുമാണ്. ജില്ലാ കളക്ടർ മുതൽ എല്ലാ തഹസിൽദാർ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിന് പുറമേ ആണ് അങ്ങനെ ഒരു ചെറിയ പരാതിയുണ്ട്. അത് രജിസ്ട്രേഷൻ വകുപ്പുമായി സംസാരിക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം ഇപ്പൊ കാണാൻ പറ്റുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതെ അതെ, അത് കാണാൻ. വേറെ ഒന്നുമില്ലെങ്കിൽ ശരി.